Job Links മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിവിധ വകുപ്പുകളിൽ ലാസ്റ്റ് ഗ്രേഡ് സർവന്റ്, കൃഷി വകുപ്പിൽ അഗ്രികൾച്ചറൽ അസിസ്റ്റന്റ് തസ്തികകളടക്കം 46 കാറ്റഗറികളിലേക്ക് PSC വിജ്ഞാപനമിറക്കി. LDCയും ലാസ്റ്റ് ഗ്രേഡും ഉൾപ്പെട്ട പരീക്ഷകൾ കഴിഞ്ഞ തവണ രണ്ടു ഘട്ടമായാണ് നടത്തിയിരുന്നത്. എന്നാൽ ഇത്തവണ ഈ രീതി ഉപേക്ഷിച്ചാണ് പരീക്ഷ നടത്തുന്നത്. ഒറ്റ പരീക്ഷയുടെ അടിസ്ഥാനത്തിൽ തന്നെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. ലാസ്റ്റ് ഗ്രേഡ് സർവന്റ് തസ്തികയിൽ ഏഴാം ക്ലാസ് വിജയികൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ബിരുദധാരികൾക്ക് അപേക്ഷിക്കാൻ പാടില്ല. പ്രായപരിധി 18-നും 36-നും ഇടയിൽ. രണ്ടു തസ്തികയിലും പട്ടികജാതി പട്ടികവർഗക്കാർക്ക് 5 വർഷവും മറ്റു പിന്നാക്ക വിഭാഗക്കാർക്ക് 3 വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവു ലഭിക്കും. കഴിഞ്ഞ ദിവസമാണ് വിവിധ വകുപ്പുകളിൽ LD clerk തസ്തിക ഉൾപ്പെട്ട 26 തസ്തികയിൽ PSC വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. ഒൻപത് തസ്തികയിൽ നേരിട്ടാണ് നിയമനം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 2024 ജനുവരി 3 രാത്രി 12 മണിവരെയാണ്.